നമ്മൾ എല്ലായിടത്തും കമ്പ്യൂട്ടറൈസ്ഡ് ആണല്ലേ? നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണോ കമ്പ്യൂട്ടറൈസ്ഡ് കക്കൂസ്? ഇല്ലല്ലോ. എന്നാൽ രണ്ടായിരത്തി മുപ്പത്ത മുപ്പത് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മൾ ഈ കാലിഫിൽ കാണാൻ സാധ്യതയുള്ള അംജുവിൻ്റെ സമ്മതത്തോടു കൂടി, അംജുവോ പരപ്പനങ്ങാടിയാണെന്ന് പറഞ്ഞങ്ങാണ്ട് വേങ്ങര ഒന്നും കൊണ്ടുപോയി ഇറക്കരുത് പ്ലീസ്, പെരേ തന്നെ കൊണ്ടുവരണോ. അംജുവിൻ്റെ സമ്മതത്തോടു കൂടി രണ്ടായിരത്തി മുപ്പതിൽ കാണാൻ സാധ്യതയുള്ള കാലിഫിലെ കമ്പ്യൂട്ടറൈസ്ഡ് ബാത്റൂമിലേക്ക് നിങ്ങളെ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. കാലിഫിലെ കമ്പ്യൂട്ടറൈസ്ഡ് ബാത്റൂം. അതോ എൻ്റെ മാ പാത്താമുട്ടണോ, പാത്താമുട്ടണ പണ്ടാറ എന്തൊരു മുട്ടലാണ്. ഒന്ന് ഡോറിനൊന്ന് മുട്ടിയോക്കട്ടെ. ഇതിപ്പോൾ തീരുമാനമാവട്ടോ. സോറി, നിങ്ങൾ ക്യൂവിലാണ്, ദയവായി കാത്തിരിക്കൂ.
Sorry, you are in queue. Please wait.
ഇതെന്താ റബ്ബേ, രണ്ടാളൊച്ചയൊക്കെ ഉണ്ടല്ലോ. ആ ഇത് ഭയങ്കര മുട്ടലാട്ടത്, ഇത് പിടുത്തം വിട്ടുവോ? മലയാളത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഒന്ന് അമർത്തുക.
For instructions in English, press two.
എന്റെ പടച്ചോനെ, മനുഷ്യന് മൂത്രമൊഴിക്കാൻ മുട്ടും പോലെ ഇടങ്ങാറ്. ഓ, ഒന്നമർത്തി. ദയവായി വാതിൽ തുറക്കുന്നതുവരെ കാത്തിരിക്കുക.
Welcomes you to the digital urine station of Caliph International School.
ഓ പൊന്നാര മോളെ, എല്ലാം ശരി തന്നെ. മനുഷ്യനൊന്ന് പാത്തട്ടടോ, അത് വല്ലാത്തൊരു ഇടങ്ങാറായല്ലത്. ഒന്നിന് പോകുന്നതിനായി ഒന്നമർത്തുക, രണ്ടിന് പോകുന്നതിനായി രണ്ടമർത്തുക. പണ്ടാറ. ഇനി ഒന്ന് പാത്തട്ടെ. നിൽക്കൂ. നിന്ന് മൂത്രമൊഴിക്കുന്നതിനായി ഒന്നമർത്തുക, ഇരുന്ന് മൂത്രമൊഴിക്കുന്നതിനായി രണ്ടമർത്തുക. വെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം മൂന്ന് അമർത്തുക. പ്രിൻസിപ്പാളോട് സംസാരിക്കുവാൻ ഒൻപത് അമർത്തുക. ഇന്റെ പടച്ചോനെ, ഓരോ ഒലക്കമ്മത്തെ അമർത്തലും കുമർത്തലും മനുഷ്യനിവിടെ ഇറങ്ങാറായിരിക്കുമ്പോൾ ഓളോ ഒലക്കമ്മത്തെ അമർത്തല്. ഞാനൊന്ന് മൂത്രമൊഴിക്കട്ടോ. ആവൂ, പടച്ചറബേതാണ് ഏയാം സ്വർഗം. സോറി, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദയവായി വീണ്ടും ശ്രമിക്കുക. നിന്ന് മൂത്രമൊഴിക്കുന്നതിനായി ഒന്നമർത്തുക, ഇരുന്ന് മൂത്രമൊഴിക്കുന്നതിനായി രണ്ട് അമർത്തുക. സുഹൃത്തുക്കളെ, വികാസങ്ങൾ പലതും സംഭവിക്കുന്നു. അതൊക്കെ ഏതർത്ഥത്തിലാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഏതായാലും എൻ്റെ ഒരു പെർഫോമൻസിന് ഇത്രയും നേരം എന്നെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.